ഹലോ, ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ഇത് ഈസി ആയിട്ട് സിമ്പിളായിട്ടുള്ള ഒരു ബേബി ബാസ്ക്കറ്റ് എങ്ങനെ ഡെക്കറേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊന്നും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ. ആദ്യം നമുക്ക് വേണ്ടത് ഗ്ലൂ ഗണ്ണാണ്. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് വെൽവെറ്റ് ക്ലോത്താണ്. പിന്നെ കട്ടി കുറഞ്ഞ സ്പോഞ്ച് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എന്താണ് ബെഡിൻ്റെ ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടും. പിന്നെ ലേസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ള ബാസ്ക്കറ്റ്. ഇതിൻ്റെ ചെറുതും വരുന്നുണ്ട്. ഇത് കുറച്ച് ലോങ് ആയിട്ടുള്ള ബാസ്ക്കറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഹാൻഡിലും ടോപ്പൊക്കെ നമുക്ക് ഊരി മാറ്റാം. പെട്ടെന്ന് തന്നെ ഇങ്ങനെ വലിക്കുമ്പോൾ തന്നെ അത് ഊരി വന്നോളും. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള സ്പോഞ്ച് കട്ട് ചെയ്തെടുക്കാം. ഈ ബാസ്ക്കറ്റിൻ്റെ ആ ഒരു സൈസ് വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഗ്ലൂ ഗൺ വെച്ച് ഒട്ടിച്ചെടുക്കാം കേട്ടോ. ആദ്യം നമ്മൾ ഈ ഒരു സ്പോഞ്ച് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നല്ല പോലെ ഗ്ലൂ ഗണ്ണ് ചൂടായതിന് ശേഷം മാത്രം ഒട്ടിച്ചെടുക്കാൻ നോക്കുക. പിന്നെ നമ്മളെ കയ്യിൽ ഒട്ടിപ്പിടിക്കാതെ നോക്കണം. പിന്നെ എന്താണ്, ഇല്ലെങ്കിൽ ഗ്ലൂ ഗണ്ണ് നല്ലപോലെ ചൂടായില്ലെങ്കിൽ നമ്മൾ ഇത് ഇളകിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളതാ ഇതുപോലെ ഒട്ടിച്ചെടുക്കുക. അപ്പോൾ എല്ലാ ഭാഗങ്ങളും ഇതേപോലെ ഒട്ടിച്ചെടുക്കുക. അപ്പോൾ എല്ലാ ഭാഗങ്ങളും ഇതേപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അധികം വരുന്ന ഭാഗങ്ങളുണ്ടല്ലോ, എക്സ്ട്രാ വരുന്ന പീസൊക്കെ നമ്മളിതാ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു അടിഭാഗത്ത് വരുന്ന എന്താണ് സ്പോഞ്ചൊക്കെ നമുക്ക് ഇതുപോലെ ഇങ്ങനെ അമർത്തി കൊടുത്തിട്ട് എല്ലാം നല്ലപോലെ ഒട്ടിച്ചെടുക്കുക. ഇനി നമുക്കിതിൻ്റെ അടുപ്പുണ്ടല്ലോ, അത് ഈ ഒരു സെയിം സൈസിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഒട്ടിക്കുക. ഇനി നമുക്ക് ഇതിൽ നിന്ന് എക്സ്ട്രാ വരുന്ന ഭാഗങ്ങളൊക്കെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഇനി നമ്മുടെ ക്ലോത്ത് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഇതൊന്ന് കംപ്ലീറ്റ് ആയിട്ടൊന്ന് കവർ ചെയ്തെടുക്കണം. ആവശ്യമുള്ള തുണി ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് എത്രയാണ് ആവശ്യം വരുന്നത് അതിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ആവശ്യമുള്ള തുണി ഇതിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഈ ഒരു ഭാഗത്തുണ്ടല്ലോ, ഇതിൻ്റെ മറ്റേ ഭാഗം മറിച്ചിട്ടതിന് ശേഷം നമ്മളിത് കൈവച്ചിട്ട് ഇതുപോലെ രണ്ട് സൈഡും യോജിപ്പിച്ചിട്ട് കൈവച്ചിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്താലും മതി. ഇല്ലെങ്കിൽ തയ്യൽ മെഷീൻ ആയാലും പ്രശ്നമില്ല. പെട്ടെന്ന് കൈവച്ചിട്ടാണെങ്കിലും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ ചെയ്യാം. നല്ല ടൈറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക ഇതുപോലെ. അങ്ങനെ നമുക്കിത് തിരിച്ചിടാം. ഇനി നമുക്ക് ഈ ഒരു ബാസ്ക്കറ്റിലേക്ക് ഈ ഒരു അതിങ്ങനെ കവർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ മറിച്ചിട്ടതിന് ശേഷം നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിതാ ഈ ഒരു സ്പോഞ്ച് കവർ ചെയ്തെടുക്കാം. ഫുള്ളായിട്ട് നമ്മൾ ഈ ഒരു ക്ലോത്ത് കൊണ്ട് ഇങ്ങനെ കവർ ചെയ്തെടുക്കണം. പിന്നെ സ്പോഞ്ചൊന്നും പുറത്ത് കാണാത്ത രീതിയിൽ. പിന്നെ ദാ ഇതിൻ്റെ അടിഭാഗത്ത് ഇതുപോലെ ഇങ്ങനെ കട്ടിട്ടെടുത്തതിന് ശേഷം ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് നമ്മളതാ ഈ ഒരു കൂടുതലുള്ള ഭാഗങ്ങളൊക്കെ ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അടുത്തത് നമ്മൾ ചെറിയൊരു പീസ് ഇതുപോലെ സ്പോഞ്ച് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളത് ആ ഒരു ക്ലോത്ത് ഇങ്ങനെ കവർ ചെയ്തെടുക്കുന്നുണ്ട്. നമുക്കിത് എന്താണ് ഇതിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതിൻ്റെ ഈ ഒരു അടിഭാഗത്തായിട്ട് ഇങ്ങനെ കവർ ചെയ്ത് കൊടുക്കാം. ആ ഒരു ബാസ്ക്കറ്റിൻ്റെ ഇതൊന്നും കാണാത്ത രീതിക്ക് ഒന്ന് കവർ ചെയ്തെടുക്കാം.
അടുത്തത് ഇതിൻ്റെ അടപ്പുണ്ടല്ലോ, മൂടി, അത് നമുക്ക് ഇതുപോലെ ഇങ്ങനെ കവർ ചെയ്തെടുക്കാം കേട്ടോ. നല്ല നീറ്റായിട്ട് ചെയ്തെടുക്കുക. ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ആ ഒരു സൈസിൽ തന്നെ കട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് നമ്മളിതാ ഇവിടെയാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ക്ലോത്തിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. പുറത്ത് കാണാത്ത രീതിയിൽ ചെറുതായിട്ട് ഇങ്ങനെ മടക്കി കൊടുത്തതിന് ശേഷം ഒട്ടിച്ചെടുക്കുക. നാല് ഭാഗങ്ങളും ഇതേപോലെ ഇങ്ങനെ ഒട്ടിച്ചെടുക്കുക. അപ്പോൾ നമ്മളിതാ എല്ലാം നല്ലപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഹാൻഡിലൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഹാൻഡിൽ ആദ്യം നമ്മൾ സ്പോഞ്ച് ഇങ്ങനെ നേരിയ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഇതിലോട്ട് അതിനെ നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ഇങ്ങനെ തുന്നിയെടുത്തിട്ടുണ്ട് ദാ ഇതുപോലെ. അപ്പോൾ നമുക്ക് ഇനി അതേപോലെ തന്നെ ഒരു തുണിയെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ എന്താണ് അപ്പുറത്തെ ഭാഗം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക, നേരത്തെ നമ്മൾ ചെയ്തതുപോലെ തന്നെ. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഭാഗമല്ല കേട്ടോ, ഇതിങ്ങനെ അകത്തേക്ക് ഇങ്ങനെ വലിച്ചെടുത്തതിന് ശേഷം നമ്മളിതാ ഇതിൻ്റെ ഈ ഒരു ഹാൻഡിലോട്ട് ഇത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഹാൻഡിൽ ഇവിടെ റെഡിയായി, അങ്ങനെ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഹാൻഡിൽ നേരത്തെ അതിലേക്ക് ആ ഒരു ഹോൾസിൻ്റെ അകത്തേക്ക് ഇതുപോലെ ഇങ്ങനെ ചെറിയൊരു ഹോൾസ് ഇങ്ങനെ കത്രിക വെച്ചിട്ട് എടുത്ത് കൊടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഹാൻഡിലൊക്കെ ഇതുപോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റേതായി ഒരു മൂടിയും കൂടി ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ ഒരു ഭംഗി കൂട്ടാനും പിന്നെ നമ്മൾ ഗ്ലൂ സ്റ്റിക്ക് വെച്ചിട്ട് ആ ഒട്ടിച്ച ഭാഗങ്ങളൊക്കെ ഇതുപോലെ ഇങ്ങനെ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ലൈസ് വെച്ചിട്ട് നമ്മളത് ഈ ഒരു ടോപ്പിൻ്റെ അതാ ഇവിടെയായിട്ട് ഇങ്ങനെ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് മിഡിലായിട്ട് നമ്മൾ കുറച്ച് കട്ടി കൂടിയിട്ടുള്ള ലേസാണ് ഇട്ടെടുക്കുന്നത്. അപ്പോൾ എല്ലാ ഭാഗങ്ങളും ഒട്ടിച്ചെടുത്തതിന് ശേഷം നമ്മളത് ഇതിൻ്റെ ഈ ഒരു ടോപ്പിൻ്റെ ഈ ഒരു സൈഡായിട്ട് നമ്മളത് ഒരു കുഞ്ഞ് പീസ് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിന് കുറച്ച് പേളൊക്കെ വെച്ചിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം. അങ്ങനെ പേള് എല്ലായിടത്തും ഇതുപോലെ ഇങ്ങനെ ഓരോന്നായി ഒട്ടിച്ചു കൊടുക്കുന്ന കുറച്ച് ഗ്യാപ്പൊക്കെ വിട്ടിട്ടാണ് നമ്മളിങ്ങനെ ഒട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ബാസ്ക്കറ്റാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.